പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ P N B app register ചെയ്തിട്ടുള്ളവർക്ക് ആപ്ലിക്കേഷൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് പി എൻ ബി മൊബൈൽ ആപ്പിനകത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ആപ്ലിക്കേഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി കംപ്ലീറ്റ് ട്യൂട്ടോറിയലാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ പി എൻ ബി എന്ന് നമ്മൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പി എൻ ബി. അപ്പോൾ നമുക്ക് തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ നമുക്കിവിടെ വന്നിട്ടുണ്ടാവും. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയ നമ്മുടെ പഴയ ആപ്ലിക്കേഷൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്താണെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാവുന്നതാണ് എം പിൻ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എം പിൻ ഉപയോഗിച്ച് തന്നെ നിങ്ങൾ വീണ്ടും ടൈപ്പ് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എം പിൻ ഉപയോഗിച്ചു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. മനോഹരമായിട്ടുള്ള ഇൻ്റർഫേസ് എന്നൊന്നും ഈ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് കണ്ടാൽ നമുക്ക് തോന്നില്ല. കാരണം ഫെഡറൽ ബാങ്ക് അല്ലെങ്കിൽ I C I C അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകൾ അല്ലെങ്കിൽ എസ് ബി ഐ പോലുള്ള ബാങ്കുകളുടെ മൊബൈൽ ആപ്ലിക്കേഷനോട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഒരു സ്റ്റൈലിഷ് എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു ആപ്ലിക്കേഷനാണ് പി എൻ ബി എന്ന് പറഞ്ഞ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ. എന്നാൽ ഇന്ത്യൻ ബാങ്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനോട്ടൊക്കെ ഒരു ഡിസൈനിലൊക്കെ ഒരു സാമ്യത നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഈ സ്റ്റൈലിഷായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസുമായിട്ടൊക്കെയാണ്. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും നമ്മൾ ബാങ്കിൽ പോയി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കാളും അധികം കാര്യങ്ങളും നമുക്ക് ഈ ഒരൊറ്റ ആപ്പ് വഴി ചെയ്യാമെന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ എനിക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ അത് ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. ദാ ഇവിടെ കുറേ അധികം ഓപ്ഷൻ കാണാം. നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഒരു സേവിങ് അക്കൗണ്ടാണ് ഉള്ളതെങ്കിൽ നമുക്ക് ദാ ഇവിടെ ഈ സേവിങ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് തന്നെ വീണ്ടും നമുക്ക് താഴെ ഒന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാണാം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണം നമുക്ക് ദാ ഇവിടെ എക്സ്പ്ലോർ ഡീറ്റെയിൽസ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സ്റ്റേറ്റ്മെൻറ്റും കാണാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് മനസ്സിലായി അക്കൗണ്ട് ബാലൻസ് കാണാൻ. ഇനി നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു over O D over draft account, അല്ലെങ്കിൽ ഡെപ്പോസിറ്ററി അക്കൗണ്ട്, അല്ലെങ്കിൽ ലോൺ അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതും ദാ ഇവിടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സേവിങ് അക്കൗണ്ട് മാത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ദാ ഇവിടെ സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ബാങ്ക് ബാങ്ക് ബാലൻസ് കാണാൻ പറ്റും. അടുത്ത് വരുന്ന സെർച്ച് എന്നാണ്. നമുക്ക് ഇതിനകത്തുള്ള ഏത് ആപ്ലിക്കേഷൻ്റെ, അതായത് ഏത് ഫംഗ്ഷനും നമുക്ക് ദാ ഇവിടെ യു പി ആണെങ്കിൽ ദാ ഇവിടെ സെർച്ചിൽ യു പി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ സെഗ്മെന്റിലേക്ക് അല്ലെങ്കിൽ ആ ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സെർച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഉപയോഗിച്ചില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ബാലൻസ് അറിയുന്നതിന് ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് വരുന്നത് ദാ ഇവിടെ കണ്ടോ, നമുക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സെഗ്മെന്റിലാണ് നമുക്ക് നമ്മുടെ മറ്റൊരാൾക്ക് ബാങ്ക് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കുന്നതുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഓപ്ഷൻസുകൾ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. റെഗുലർ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, ക്വിക്ക് ട്രാൻസ്ഫർ ഉണ്ട്, ഇന്ത്യ നേപ്പാൾ റെമിറ്റൻസ് ഉണ്ട്, ഫാസ്ടാഗ് റീചാർജ്. ഇത്രയുമാണ് ഈ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷനിൽ വരുന്നത്. റെഗുലർ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ട് സ്ഥിരമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൈസ അയക്കണമെന്നുണ്ടെങ്കിൽ അവ നമ്മൾ ആഡ് പേ, അതായത് ബെനിഫിഷ്യറി ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്ത് വയ്ക്കണം. അത്തരത്തിലുണ്ടെങ്കിലാണ് ഈ റെഗുലർ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. അതായത് സെൽഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, പിന്നെ ഒരു വിത്തിൻ ബാങ്ക്, പിന്നെ സെൽഫ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ മറ്റൊരു, അതായത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നമുക്കൊരു ലോൺ ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് പൈസ സ്ഥിരമായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ഈ സെൽഫ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ വിത്തിൻ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനാണ് ഈ വിത്തിൻ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. ഇനി അതർ എന്ന് പറയുന്നത് മറ്റൊരാളുടെയോ നമ്മുടെയോ ആയ മറ്റൊരു ബാങ്ക് അക്കൗണ്ട്, അതായത് നമുക്ക് തന്നെ ഒരു എസ് ബി അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളുടെ എസ് ബി അക്കൗണ്ട്, അല്ലെങ്കിൽ ഒരു I C I C account, അല്ലെങ്കിൽ ഒരു എച്ച് ഡി എഫ് സി അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഈ അതർ ബാങ്ക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേര് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ഏത് ഓപ്ഷൻ സെലക്ട് ചെയ്താലും നമ്മുടെ പേര് കാണാം. ഈ പേയി എന്ന് പറയുന്നത് പേ ആർക്കാണോ അയക്കേണ്ടത് ആ സംഭവമാണ് ഇവിടെ സെലക്ട് ആവേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഇവിടെ വരും ആരൊക്കെ ആരുടെ പേരുകളാണോ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ആരുടെയും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, എങ്ങനെ ആഡ് ചെയ്യാത്തവരെ ആഡ് ചെയ്യാമെന്ന്. ആഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ദാ ഇവിടെ ഈ ഒരു പ്ലസ് ബട്ടൺ കണ്ടില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ നമുക്ക് ആരുടെ അക്കൗണ്ട് നമ്പറാണോ ആഡ് ചെയ്യേണ്ടത്, സ്ഥിരമായിട്ട് പൈസ അയക്കേണ്ടത്. അപ്പോൾ സ്ഥിരമായിട്ടെന്ന് പറയുമ്പോൾ എല്ലാ മാസവും അട അയക്കണമെന്നല്ല, നമുക്ക് റിലേറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് പൈസ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ നമുക്ക് ആഡ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അത് ആഡ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അവരെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇവിടെ ഒരു മൂന്ന് മോഡ് കാണിക്കും. ഇവിടെ I M P S, R T G S, N E F T. പലർക്കും ഇതും ഒരു സംശയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയൊക്കെയാണ് അയക്കുന്നതെങ്കിൽ ഈ I M P S ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൽ കൂടുതലാണെങ്കിൽ N E F T, R T G S ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് ഇവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. റിമാർക്സ് എന്നുള്ളിടത്ത് എന്തെങ്കിലും ഒരു സെന്റെന്നോ ഗിഫ്റ്റെന്നോ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ കൊടുത്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ബെനിഫിഷ്യറി ആയിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് ഒരേ ഒരു തവണ മാത്രം ഒരാൾക്ക് പൈസ അയച്ചാൽ മതി. അല്ല പെട്ടെന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടില്ലേ, ഇതാ ഇവിടെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ മൂന്ന് മോഡ് ചോദിക്കും. I M P S, M M I D, അതായത് മറ്റൊരാളുടെ I M I M P S R T G S ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതൊരു മോഡാണ്, ഒരു ചാനൽ വഴി പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓപ്ഷനായി. അതിൽ എം എം ഐ ഡി എന്ന് പറയുന്നത് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ട് അല്ല, അവരുടെ എം എം ഐ ഡി എന്ന് പറഞ്ഞാൽ മൊബൈൽ മണി ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു നമ്പർ കിട്ടും, ഏഴക്ക നമ്പറാണ്. ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത്, അതായത് പൈസ അയക്കേണ്ട ആളുടെ എം എം ഐ ഡി ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അവരുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, പിന്നെ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. ഇത്തരത്തിലാണ് I M M I D എന്ന് പറഞ്ഞാൽ. ഇനി നിങ്ങൾക്ക് എം എം ഐ ഡി അറിയില്ല, മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കേണ്ടതെങ്കിൽ നമുക്കിത് ഇവിടെ വിത്തിൻ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്കാണ് അയക്കേണ്ടതെങ്കിലാണ് ഈ വിത്തിൻ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം പഞ്ചാ മറ്റൊരാളുടെ Punjab National Bank account number select ചെയ്യുക, അക്കൗണ്ട് നമ്പർ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. അതുപോലെ I M P S I F S C എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ മറ്റൊരാളുടെ ഏതൊരാളുടെയും ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും പൈസ അയക്കാം. അപ്പോൾ ഇതായിരിക്കും നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത്. അതായത് മറ്റൊരു ഏതെങ്കിലും ഒരാൾക്ക് പൈസ അയക്കണം, അയാൾക്കുള്ളത് ഒരു ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ ഈ I M P S I F S C എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം എമൗണ്ട് ടൈപ്പ് ചെയ്യുക, അക്കൗണ്ട് നമ്പർ ഇവിടെ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക, I F S C code type ചെയ്ത് കൊടുക്കുക. അവരോട് പാസ്ബുക്കിൽ ചോദിച്ചാൽ I F S C code കിട്ടും. അതിനുശേഷം അവരുടെ പേരിവിടെ ടൈപ്പ് ചെയ്ത് റിമാർക്സ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴേക്ക് ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ, ഇവിടെ സേവ് പേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അത് നമ്മുടെ അക്കൗണ്ടിൽ ലിങ്ക് ആവും. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അടുത്ത് വരുന്നത് ഇൻഡോ നേപ്പാൾ റെമിറ്റൻസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് നേപ്പാളിലേക്ക് പൈസ അയക്കുന്നുണ്ടെങ്കിൽ മാത്രം ഉള്ള ഒരു ഓപ്ഷനാണ്. അത് വരുന്ന ഫാസ്ടാഗ്, നമ്മുടെ നമുക്ക് കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനമുണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ് ഈ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത്. അടുത്ത് യു പി ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാം. ഇതാണ് നമുക്ക് ഗൂഗിൾ പേ പോലെയുള്ള യു പി ഐ ആപ്സുകൾ പൈസ അയക്കുന്നത് പോലത്തെ ഒരു ഓപ്ഷൻ. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനേജ് വി പി ഐ. ഈ വി പി ഐ എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആപ്പുകളിലൊക്കെ U P I I D എന്ന് പറയും, യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ്. അപ്പോൾ ഇതിലൊക്കെ manage V P I virtual payment address എന്നാണ് പറയുന്നത്. അപ്പോൾ മാനേജ് വി പി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ V P I virtual address കാണാം. ഇത് നമുക്ക് ദാ ഇതിനെ ഒന്ന് കോപ്പി ചെയ്തെടുത്ത് ഗൂഗിൾ പേയിലേക്കൊക്കെ ആർക്കെങ്കിലും പൈസ അയക്കാൻ അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേറെയും അക്കൗണ്ടുകളെ നമുക്ക് നമ്മുടെ ഈ അക്കൗണ്ടിൽ തന്നെ നമുക്ക് വീണ്ടും ഒരു വി പി ഐ വേണമെങ്കിലും നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഒന്നിലധികം വെർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സുകൾ നമുക്ക് നിർമ്മിക്കാൻ പറ്റും. പിന്നെ മാനേജ് പേയി എന്ന് പറയുന്നതാണ് നമ്മൾ ഇത്തരത്തിൽ മറ്റൊരാളുടെ ഇതവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റൊരാളുടെ വി പി ഐ അഡ്രസ്സുകളെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കുന്നതിനുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത് സെൻഡ് മണി. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇവിടെ മാനേജ് വി പി എന്നുള്ളിടത്ത് മറ്റുള്ളവരുടെ അക്കൗണ്ടുകൾ, യു പി ഐ I ഡികൾ, അപ്പോൾ ഗൂഗിൾ പേയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ യു പി ഐ I D നമുക്ക് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് വെച്ചാൽ ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പേയി വി പി എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇവിടെ ഡെബിറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അടുത്ത ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് എന്നുള്ളിടത്ത് നമുക്ക് രജിസ്റ്റേർഡ് ബെനിഫിഷ്യറി എന്നുള്ളതാണ് നോൺ രജിസ്ട്രേഷൻ, അതായത് നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രജിസ്റ്റേർഡ് ബെനിഫിഷ്യറി നമ്മൾ അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക. അല്ല എങ്കിൽ നോൺ രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗൂഗിൾ പേയിലുള്ള മറ്റൊരാളുടെ യു പി ഐ ഡി നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് കോപ്പി ചെയ്തെടുത്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്ത് പിൻ നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലെ വരുന്നൊരു ഓപ്ഷനാണ് കളക്ട് മണി. നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഗൂഗിൾ പേയിലേക്കൊക്കെ നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാൻ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഇത് വരുന്നത്. അടുത്ത് വരുന്നത് കളക്ട് മണി അപ്രൂവൽ. നമുക്കിങ്ങനെ വരുന്നത് അപ്രൂവൽ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കാം. പിന്നെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും നമ്മളിങ്ങനെ പൈസ ഇവിടെ അയച്ചത് മൂലം എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനും മാനേജ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. നമുക്കിനി ഈ യു പി ഐ I D അല്ലെ V P I virtual payment address വേണ്ട എങ്കിൽ നമുക്ക് ഡീ രജിസ്റ്റർ ചെയ്യാനും ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് യു പി ഐ ബ്ലോക്ക് ചെയ്യാനും ദാ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരൊറ്റ യു പി I എന്ന് പറഞ്ഞാൽ സംഭവം ഇങ്ങനെ കാണുമ്പോൾ ചെറുതാണ്, സിമ്പിളാണെന്നൊക്കെ തോന്നുമെങ്കിലും ഒരു കാര്യത്തിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അടുത്ത് വരുന്നത് പേ ടു കണക്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ pay to connect, register to receive money എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ പേ ടു കണക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും നമുക്ക് നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മറ്റുള്ള അക്കൗണ്ടുകളിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇതാ enter amount mobile number type ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അതായത് നമുക്കിവിടെ മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്യേണ്ടത്. അതായത് ഇവിടെ ഈ ഒരു ഇത് കണ്ടില്ലേ സിമ്പൽ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ബുക്കിൽ നിന്നും നമുക്ക് കോൺടാക്റ്റ് സെലക്ട് ചെയ്യാം, എമൗണ്ട് ടൈപ്പ് ചെയ്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതും അതുപോലെ രജിസ്റ്റർ ടു റിസീവ് മണി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും നമുക്ക് ദാ ഇവിടെ ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത് വരുന്നത് സ്കാൻ പേ. നമുക്കറിയാം നമ്മൾ ഫോൺ പേ അല്ലെ pay T M, Google പേ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്തായിരിക്കും പൈസ കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ ആപ്ലിക്കേഷനകത്തും സംവിധാനമുണ്ട്. നമുക്കിതാ ഇവിടെ ഈ സ്കാൻ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഒന്ന് ക്യാമറയൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അടുത്ത് വരുന്നത് ഓപ്പൺ എഫ് ഡി ആണ്. അതായത് നമുക്ക് ബാങ്കിൽ പോകാതെ നേരിട്ട് ദാ ഈ ഓപ്പൺ എഫ് ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ റിക്കറിങ് ഡെപ്പോസിറ്റ് ചെയ്യാം. ഡെപ്പോസിറ്റ് കാൽക്കുലേറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ പൈസ ഇങ്ങനെ സ്ഥിരമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എത്ര രൂപ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ അല്ലെ പത്ത് കൊല്ലം കഴിയുമ്പോൾ കിട്ടുമെന്നൊക്കെ നോക്കാനുള്ളതുണ്ട്. അപ്പോൾ എ എസ് ബി എ എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഇതും apply to A S B A എന്ന് പറഞ്ഞിട്ട് വ്യൂ ആപ്ലിക്കേഷൻ, അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ track F D status, premature F D closure, നമുക്ക് എഫ് ഡി ഒക്കെ ക്ലോസ് ചെയ്യണമെങ്കിൽ അത്, അക്കൗണ്ട് ഡെബിറ്റ് ഫ്രീസ് അക്കൗണ്ട്, നമുക്ക് ഈ എഫ് ഡി അക്കൗണ്ടൊക്കെ നമുക്ക് ഫ്രീസ് ചെയ്ത് വയ്ക്കാം. പിന്നെ track recurring deposit status, modify statement, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരൊറ്റ കാര്യത്തിനകത്ത് വരുന്നത്. കണ്ടോ, ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഒറ്റ ഓപ്ഷനകത്ത് വരുന്നത്. അടുത്ത് നമുക്ക് ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇതിനകത്ത് നമുക്ക് എന്താ ക്രെഡിറ്റ് കാർഡ്, അത് സോറി പുതിയ A T M card, new debit card apply ചെയ്യാം. വെർച്വൽ ഡെബിറ്റ് കാർഡ് നമുക്ക് കാണാം. നമുക്കിതിൽ തന്നെ കാർഡ് കാണാം. കാർഡ്ലെസ് ക്യാഷ് പേ, പൈസ കാർഡില്ലാതെ നമുക്ക് പൈസ എ ടി എമ്മിൽ നിന്നും പിൻവലിക്കാൻ പറ്റും, അതിൻ്റെ ഒരു ഓപ്ഷനാണ്. പിന്നെ update A T M limit set ചെയ്യാം. ഒരു എ ടി എമ്മിൽ നിന്നും എത്ര രൂപ നമുക്ക് പിൻവലിക്കാം എന്നൊക്കെ ഉള്ളത് ഒരു ദിവസം. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വരുന്നത് ഇതാ നമുക്കിവിടെ ഈ ഓപ്പൺ എഫ് ഡി എന്ന് പറഞ്ഞ ഓപ്ഷനിലല്ല വരുന്നത്. ശരിക്കും അതിൽ ഈ അക്കൗണ്ട് ഓപ്പൺ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ കാര്യം ഇവിടെ ഫസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ ക്വിക്ക് ലിങ്കായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലാണ് വരുന്നത്. അപ്പം ഞാനിവിടെ താഴേക്ക് വരുമ്പോൾ അതെന്താണ്, ഇതാ ഇവിടെ ഈ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ഓരോ ലിങ്ക് ക്വിക്കായിട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇവിടെ ഡെപ്പോസിറ്റ് ആൻഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണം. ബാങ്ക് വഴി നമുക്കൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഓൺലൈൻ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് പൈസ ഇടണം. മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ വരുന്നത് ഓൺലൈൻ ട്രേഡിംഗ് ആണ്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണം എന്നുള്ളവർക്ക് ഓൺലൈൻ ട്രേഡിംഗ് അക്കൗണ്ട് ഇവിടെ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ തുറന്നതിന് ശേഷം നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ട്രേഡിംഗ് സൈറ്റിലേക്ക് നമ്മളെ മാറ്റുന്നതാണ്. അവിടെ പോയിട്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത് വരുന്നത് P P F account, public provident fund. അപ്പോൾ ഗവൺമെൻറ് സർവീസ് അല്ലാത്തവർക്കും പ്രൈവറ്റ് ജോലി ഉള്ളവർക്കും ഒരു ഒരു അക്കൗണ്ട് തുടങ്ങണം, പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട് തുടങ്ങണം. ഒരു അറുപത് വയസ്സാകുമ്പോൾ വളരെ വലിയൊരു എമൗണ്ട് കിട്ടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പാൻ നമ്പർ ഡീറ്റെയിൽ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് അക്കൗണ്ട് പി എഫ് അക്കൗണ്ട് തുടങ്ങാം. വളരെ നല്ലൊരു ആവശ്യമാണ്. എല്ലാവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഒരു പി എഫ് അക്കൗണ്ട് നിർബന്ധമായിട്ട് എടുക്കുക. ഗവൺമെൻറ് സർവീസിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഗവൺമെൻറ് തന്നെ ഒരു പി എഫ് അക്കൗണ്ട് തുടങ്ങി കൊടുത്തിരിക്കും. എന്നാൽ സാധാരണക്കാർക്ക് ഗവൺമെൻറ് ജോലിയിലോ പ്രൈവറ്റ് ജോലിയുള്ള ചില കമ്പനീസും പി എഫ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് നമുക്ക് നിർമ്മാണ യൂണിറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു പി എഫ് അക്കൗണ്ട് തുടങ്ങുന്നത് നന്നായിരിക്കും. പിന്നെ സുകന്യാ സമൃദ്ധി അക്കൗണ്ട് പെൺമക്കളുള്ളവർക്ക് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് തുടങ്ങാവുന്നതാണ് സുകന്യാ സമൃദ്ധി അക്കൗണ്ട്. അത് ഇവിടെ നിന്ന് തുടങ്ങാം. ഡിമാറ്റ് അക്കൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. എസ് സി എസ് എസ് അക്കൗണ്ടും തുടങ്ങാനും നമുക്കിവിടെ സംവിധാനമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ ഈ deposit and mutual fund P P F എന്ന് പറഞ്ഞാൽ ഇതിൽ പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ടിൻ്റെ സെഗ്മെൻറ്റിൽ വരുന്നത്. അടുത്ത് ഇൻഷുറൻസ് ആണ്. The insurance എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡിസ്ക്ലൈം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഷുറൻസിലും അപ്ലൈ ചെയ്യാം. അതായത് നമുക്ക് ഈ പഞ്ചാബ് നാഷണൽ ബാങ്ക് വഴി നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. Life insurance L I C അല്ല, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ തന്നെ ഇൻഷുറൻസുകളാണ് നമുക്കിതുവഴി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പ്രോഡക്റ്റ് സ്കീം എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അഗ്രികൾച്ചർ പ്രോഡക്റ്റുകൾ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം. ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ഡിജിറ്റൽ പ്രോഡക്റ്റുകൾ വാങ്ങാം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കാണ് ഈ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. അല്ലാതെ അതൊന്നും വെറുതെ കയറി നമ്മളത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യമുള്ള ഈ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വരുന്ന pre approve personal loan. Personal loan എടുക്കാൻ ആവശ്യമുള്ളവർ നമുക്കിതാ ഇവിടെ പേഴ്സണൽ ലോൺ, പിന്നെ ഇതാ ഇവിടെ ഓഫർ, ഇതിലേത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പേഴ്സണൽ ലോൺ. അപ്പോൾ നമുക്ക് നല്ലൊരു സിബിൽ സ്കോറൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു പേഴ്സണൽ ലോണൊക്കെ എടുക്കാൻ ഓൺലൈനായിട്ട് പറ്റും, ബാങ്കിൽ പോകാതെ തന്നെ നമുക്ക് ലോണ് കിട്ടുന്നതാണ്. പ്രീ ക്വാളിഫൈഡ് ക്രെഡിറ്റ് കാർഡ്, നമുക്ക് ക്രെഡിറ്റ് കാർഡിന് യോഗ്യത ഉണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാർഡ് കാണിക്കും, അപ്ലൈ ചെയ്യാം. എനിക്കിവിടെ ഒന്നും വന്നിട്ടില്ല ഇപ്പോൾ. അതുപോലെ എ എസ് ബി എ എന്ന് പറയുന്നത് അക്കൗണ്ട് തുടങ്ങാനും നമുക്കിവിടെ ഡീറ്റെയിൽ കാണാനും പറ്റുന്നതാണ്. അടുത്ത് വരുന്ന ഇവിടെ സർവീസ് ഞാൻ പറഞ്ഞു. ഈ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് കംപ്ലീറ്റ് കാര്യങ്ങളും വരുന്നത്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാം, ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാം, എം എം ഐ ഡി നമുക്ക് കിട്ടുന്നതിന് അതർ സർവീസുകൾ കുറേയധികം ഉണ്ട്. Locker request, PAN registration, Aadhaar registration, government initiative ആയിട്ടുള്ള കാര്യങ്ങൾ, അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി, പ്രധാനമന്ത്രി സുകന്യാ സമൃദ്ധി, സ്റ്റാറ്റസ് എൻക്വയറികൾ നോക്കാൻ പറ്റും. പിന്നെ apply bank product, complaint and management management service, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വരുന്നത്. പിന്നെ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മുടെ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാൻ പറ്റുന്ന കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്നത് വ്യൂ ആളെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ താഴേക്ക് കുറേയധികം കാര്യങ്ങൾ കൂടെ കാണാൻ പറ്റും. വോയിസ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഈ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫ്യൂച്ചർ ഓപ്പൺ ആവും. പിന്നെ എം പാസ്ബുക്ക്, നമുക്ക് പാസ്ബുക്ക് ഡീറ്റെയിൽ കാണാം. ഫേവറേറ്റ് ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാം, മൊബൈൽ റീചാർജ് ചെയ്യാം, ഭാരത് ബേ എല്ലാ തരത്തിലുള്ള ഓൺലൈൻ ബില്ലുകളും നമുക്ക് ഈ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭാരത് ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ വഴി അടയ്ക്കാൻ പറ്റും. കാർഡ്ലെസ് ക്യാഷ് വിഡ്രോവൽ, നമുക്ക് എ ടി എം കൗണ്ടറിൽ പോയി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിൽ പോയിട്ട് എ ടി എം കാർഡില്ലാതെ പൈസ പിൻവലിക്കാനുള്ള ഒരു ഓപ്ഷൻ. ലോക്കർ റിക്വസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ബ്രാഞ്ചിൽ ഒരു ലോക്കർ ഫെസിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോക്കർ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. ലാസ്റ്റ് പത്ത് എസ് എം എസ് ഡീറ്റെയിൽ കാണാം. പേ ബില്ലുകൾ ചെയ്യാം. ഗവൺമെൻറ് ഇനിഷ്യേറ്റീവായിട്ടുള്ള സ്കീമുകളിലേക്ക് പോകാം. N P S national pension Yojana എല്ലാവരും നിർബന്ധമായിട്ടും ചേരേണ്ട ഒരു സംഭവമാണ് എൻ പി എസ്, അറിയായിരിക്കും. നിങ്ങൾക്ക് ഗവൺമെൻറ് സർവീസിലാണെങ്കിൽ എൻ പി എസ് ഉണ്ട്, പെൻഷൻ ഉണ്ടാവും. അല്ലാത്തവർക്കും ഈ എൻ പി എസ് തുടങ്ങാം. മാസം ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ വെച്ചിടുകയാണെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പെൻഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അവസാനം ഒരുമിച്ച് പിൻവലിക്കാനും പറ്റും. പിന്നെ പി എൻ ബി സുരക്ഷ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ്, നമ്മൾ പി എഫ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതിൻ്റെ ഫിക്സ് അതിൻ്റെ ഇൻട്രസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ വ്യൂ ട്വൻറ്റി സിക്സ് ഫോം കിട്ടും, എമർജൻസി ആയിട്ടുള്ളത്, കെ സി സി റിന്യൂവൽ. ഇത്രയാണ് വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരുന്നത്. അടുത്ത് വരുന്ന ആഡ് പേ. ഈ ആഡ് പേ എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ അയക്കാൻ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ പൈസ അയക്കുന്നവർക്ക് അവരുടെ സ്ഥിരമായിട്ട് അയക്കുന്ന അക്കൗണ്ടുകൾ ഇവിടെ ആഡ് ചെയ്ത് വയ്ക്കാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ പൈസ അയച്ച എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ വ്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അടുത്തിവിടെ my profile എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂസർ I D update ചെയ്യാം, നമ്മുടെ അക്കൗണ്ട് നെയിം നിക് നെയിം മാറ്റാം, change account access, set limit, change M PIN, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രൊഫൈലിനകത്താണ് വരുന്നത്. പിന്നെ പേയ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. എമർജൻസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ stop cheque book, cheque book stop ചെയ്യണം, ജനറേറ്റ് ഗ്രീൻ പിൻ, അതായത് A T M card first കിട്ടുമ്പോൾ ഗ്രീൻ പിൻ ജനറേറ്റ് ചെയ്യാം. നമുക്ക് അക്കൗണ്ട് ഡെബിറ്റ് ഫ്രീസ് ചെയ്യാം, അക്കൗണ്ട് കാർഡ് ഫ്രീസ് ചെയ്ത് വയ്ക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ യു പി ഐ ബ്ലോക്ക് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ എമർജൻസിയിൽ വരുന്നത്. അടുത്ത് ഓഫർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓഫറുകളൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ നമുക്ക് പല ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഓഫറുകൾ കിട്ടുന്നതിനാണ് ഈ ഓഫറുകളെന്ന് പറയുന്നത്. അതിപ്പോൾ ഇത് ഇവിടെ ആക്റ്റീവായിട്ട് വന്നിട്ടില്ല, ചില സമയത്ത് ഇതിൽ വരുന്നതാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ, എന്തെങ്കിലും നമുക്ക് മെസ്സേജായിട്ട് വരേണ്ട കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതിൽ ആയിരിക്കും വരുന്നത്. അടുത്തത് ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് ഇടത് സൈഡ് ഒരു മൂന്ന് വര കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് കാണാം. അടുത്തുള്ള പഞ്ചാബ് നാഷണൽ ബാങ്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാണാം, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഡീറ്റെയിൽസ് കാണാം, കോൺടാക്ട്, നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കോട്ട് കോൺടാക്ട് ചെയ്യാൻ ഈ കോൺടാക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഈ ആപ്ലിക്കേഷൻ റെഫറൽ ചെയ്ത് കൊടുക്കാൻ, റെഫറൽ പിന്നെ റേറ്റ് ചെയ്യാം പ്ലേ സ്റ്റോറിൽ പോയിട്ട്, പിന്നെ ലോഗൗട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആപ്ലിക്കേഷൻ വരുന്നത്. കാണുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഓരോ കാര്യത്തിനകത്തും കുറേയധികം ഫങ്ഷനുകളുണ്ട്. ആപ്ലിക്കേഷൻ്റെ കാണാനൊരു സ്റ്റൈല് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെങ്കിലും പക്ഷേ ഉപയോഗിക്കാൻ വളരെയധികം മികച്ച ഒരു ആപ്പ് തന്നെയാണ്. കാരണം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഉപയോഗിക്കാൻ നിർവാഹമുള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്യാം, ബാങ്കിൽ പോവാതെ നൂറ് ശതമാനം കാര്യങ്ങളും ഈ ആപ്പ് വഴി ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. മറ്റ് ബാങ്കുകൾക്ക് ഒന്നിലധികം, എസ് ബി ഐക്കൊക്കെ ഒന്നിലധികം ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. വളരെ സ്റ്റൈലിഷാണ്. എന്നാൽ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ ആപ്ലിക്കേഷനകത്ത് അത്തരത്തിലൊരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഈ ആപ്പ് വഴി ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഈ വീഡിയോ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടത് തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക.